കേരള യൂണിവേഴ്സിറ്റി കലോത്സവം അവസാനിച്ചതിന് പിന്നാലെ അഴിമതി ആരോപണവും. ആരോപണം ശരിവെക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ പുറത്തുവന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് ശബ്ദരേഖ അടക്കമുള്ള സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ടീമുകളെ തിരിച്ചറിയാനുള്ള രേഖകൾ സഹിതം വിധികർത്താക്കൾക്ക് നൽകിയെന്ന് സംശയിക്കുന്ന സ്ക്രീൻഷോട്ടുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. മത്സരാർത്ഥികളും ഇടനിലക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. മാർഗം കളിയുടെ വിധി നിർണയത്തിന് പിന്നാലെയാണ് കോഴ ആരോപണം ഉയർന്നത്. വിധികർത്താക്കളുടെയും ഇടനിലക്കാരന്റെയും ഫോണുകൾ സംഘാടകർ പിടിച്ചെടുത്തിരുന്നു. അതേസമയം കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ മൂന്ന് വിധികർത്താക്കളെയാണ് കഴിഞ്ഞ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പീൽ കമ്മിറ്റി യോഗത്തിനു ശേഷമാണ് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാജി, സിബിൻ, ജോമെറ്റ് എന്നീ വിധികർത്താക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള യൂണിവേഴ്സിറ്റി ചെയർമാൻ നൽകിയ പരാതിയിലായിരുന്നു പോലീസ് നടപടി. കലോത്സവത്തിൽ കൈക്കൂലി വാങ്ങി ചിലർക്ക് അനുകൂലമായി മത്സരങ്ങളിലെ വിധി നിർണയം നടത്തിയെന്നാണ് ആരോപണം വന്നത്. രാത്രി യൂണിവേഴ്സിറ്റി കോളേജിലെ മൂന്നാം വേദിയിൽ നടന്ന മാർഗം കളി മത്സരത്തിനിടെ കോഴ വാങ്ങിയെന്നായിരുന്നു പരാതി. തിരുവാതിരക്കളിയിലും കോഴ ആരോപണമുയർന്നിരുന്നു. അതേസമയം തങ്ങളാരും കോഴ വാങ്ങിയിട്ടില്ലെന്നാണ് വിധികർത്താക്കൾ വ്യക്തമാക്കിയത്. തങ്ങളെ ബലിയാടുകളാക്കിയിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച കലോത്സവം വൈകിട്ട് നാലിന് വീണ്ടും പുനരാരംഭിച്ചു. സംഭവത്തെ തുടർന്ന് കലോത്സവം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷവും കലോത്സവത്തിന്റെ ഒന്നാം വേദിയിലും തർക്കങ്ങളും മറ്റും നടന്നിരുന്നു. ഈ പ്രശ്നങ്ങൾക്കൊടുവിലാണ് ഇന്നലെ വൈസ് ചാൻസലർ പ്രോഗ്രാം നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്.